ഗൗതമേ, നിയമസഭ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ നമ്മുടെ എം പിമാരിൽ ചിലർക്കൊക്കെ കേരളത്തിൽ വന്ന് മത്സരിച്ചാൽ കൊള്ളാമെന്ന് താല്പര്യമുണ്ട്. അപ്പൊ എ ഐ സി സി പിന്നെ എം പിമാരെല്ലാവരും മത്സരിക്കണ്ട, അഥവാ മത്സരിച്ചാൽ അവർ നിൽക്കുന്ന സ്ഥലത്ത് ഷുവറാക്കി തരണം, അവിടെ വേറൊരാളെ നിർത്തി ജയിപ്പിച്ചു കൊടുക്കണം, എങ്കിൽ നിർത്താം എന്നൊക്കെ പറയുന്നുണ്ട്. പല പേരുകളും കേൾക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒന്ന് രണ്ട് പേരുകളിൽ ഒരു പേര് കെ സുധാകരൻ. അദ്ദേഹത്തിന് കണ്ണൂരിൽ നിന്ന് മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് അദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്നവരോട് പറഞ്ഞതായുള്ള വാർത്തകൾ വരുന്നുണ്ട്. കെ സുധാകരൻ ഒരു വികാരമാണ്, കണ്ണൂരിലെ കോൺഗ്രസ്സുകാരുടെ ഒരു വികാരമാണ്. കണ്ണൂർക്കാരുടെ എന്നല്ല, കേരളത്തിലെ ഒരുവിധപ്പെട്ട വൈബ്രന്റ് ആയിട്ടുള്ള പിന്നെ കോൺഗ്രസ്സുകാരായ ചെറുപ്പക്കാർക്കും അല്ലാത്തവർക്കും അദ്ദേഹം നല്ലൊരു ജനകീയനായ നേതാവാണ്, ക്രൗഡ് പുള്ളറാണ്.
ക്രൗഡ് പുള്ളറാണ്.
അദ്ദേഹത്തിന്റെ പ്രസംഗം സി പി എമ്മിനോട് ഇത്രയും രാഷ്ട്രീയ വിരോധമുള്ള മറ്റൊരു കോൺഗ്രസ് നേതാവ് ഇല്ല എന്ന് തന്നെ പറയാം.
അതായത് പിണറായി വിജയൻ സഖാവിനെ വളരെ എന്താ പറയാ, കേൾക്കുമ്പോൾ ആളുകൾക്ക് വല്ലാതെ എന്ന് തോന്നുന്ന എടോ എന്നൊക്കെ അടക്കം വിളിച്ചിട്ട് പ്രസംഗിക്കാൻ ധൈര്യമുള്ള ഒരു നേതാവ് നിലവിൽ കേരളത്തിലുണ്ടെങ്കിൽ അത് കെ സുധാകരൻ തന്നെയാണ്. കണ്ണൂരിന്റെ മാർക്സിസ്റ്റ് മണ്ണിൽ നിന്ന് അതിനെതിരെ പോരടിച്ചുകൊണ്ട്, മാർക്സിസ്റ്റ് വിരുദ്ധനായി നിന്നുകൊണ്ട്, കോൺഗ്രസ്സുകാരനായി നിന്നുകൊണ്ട് അവിടെ കോൺഗ്രസിനെ വളർത്തിയ നേതാവാണ് കെ സുധാകരൻ എന്ന് പറയുന്നത്. ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലില് എം വി ജയരാജനെ തോൽപ്പിച്ചുകൊണ്ട് ഒരു ലക്ഷത്തിൽ കൂടുതൽ ഭൂരിപക്ഷമുണ്ട് നിയമസഭയിലേക്ക് എത്തുന്നത് അങ്ങനെയാണ്.
ലോക്സഭയില് ഇപ്പൊ ഇപ്പൊ ലോക്സഭയിലേക്ക് പോയത്.
ആ അതെ, ലോക്സഭയിലേക്ക് എത്തുന്നത്, അതെ ക്ഷമിക്കണം, ലോക്സഭയിലേക്ക് എത്തുന്നത് അങ്ങനെയാണ്. അദ്ദേഹം അതിനു മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതില് ശ്രീമതി ടീച്ചറെ തന്നെ ഒരു പ്രതികാരം വീട്ടിക്കൊണ്ടാണ് ലോക്സഭയിലേക്ക് എത്തുന്നത്.
അതെ അതെ അതെ
രണ്ടായി കാരണം പതിനാറിലാണെന്ന് തോന്നുന്നു എനിക്ക് എന്താണ് ശ്രീമതി ടീച്ചറിനോട് തോറ്റുപോയിട്ടുണ്ടായി.
തോറ്റുപോയി. അതെ അതെ
ആ പ്രതികാരം അദ്ദേഹം വീട്ടി. അപ്പോ എന്താണ് പതിനാറിലല്ല പതിനാലില് പതിനാറില് ഉദുമയിൽ തോൽക്കുകയാണ് ചെയ്തത്.
അതായത് അതെ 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 നമ്മൾ ലോക്സഭയിലെ കാര്യമാണ് ഈ പറയുന്നത്.
കാസർഗോഡ് ഉദുമയിൽ. അതെ, കാസർഗോഡ് ഉദുമയിൽ അദ്ദേഹത്തിന് തോൽക്കേണ്ടി വന്നു. ഞാൻ പറയുകയാണെങ്കിൽ സുധാകരന് അർഹിച്ച സ്ഥാനം ലഭിച്ചിട്ടില്ല. പിണറായി മന്ത്രി എന്താണ് മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് അർഹിച്ച സ്ഥാനം സുധാകരന് ലഭിച്ചിട്ടില്ല. അങ്ങനെ ലഭിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ രണ്ടാം പിണറായി അധികാരത്തിൽ വരില്ലായിരുന്നു എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്.
ഉം.
കാരണം രണ്ടായിരത്തി പതിനാറില് ഉദുമയിൽ അദ്ദേഹത്തിന് തോൽക്കേണ്ടി വന്നു. ഏഹ് ഒരു പക്ഷേ ആ സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ സ്ഥാനത്തിരിക്കുമ്പോൾ ഇപ്പുറത്ത് പ്രതിപക്ഷ നേതാവായിട്ട് ഇരിക്കേണ്ടിയിരുന്ന ഒരാള് കെ സുധാകരനായിരുന്നു.
സുധാകരൻ ഉം.
കാരണം അത്രയും വിഗറായിട്ടുള്ള കെ സുധാകരൻ വന്നിട്ട് നിന്നിട്ടൊന്ന് സംസാരിച്ചാൽ തന്നെ ജനങ്ങളൊന്ന് ശ്രദ്ധിക്കും. ഒരു സിംഹം തന്നെയാണ് അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജും അദ്ദേഹത്തിന്റെ ശരീര ഭാഷയും ശൈലിയൊക്കെ ഒരു സിംഹത്തിന്റെയാണ്. അപ്പോ തീർച്ചയായിട്ടും പിണറായി പിണറായി വിജയനുമായിട്ട് ഏറ്റുമുട്ടാൻ പറ്റിയ ഒരു പോരാളി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവിടെ വളരെ പാവത്തിനെ പോലെ എന്ന് തോന്നിപ്പിക്കുന്ന രമേശ് ചെന്നിത്തല ആയി പോയി പ്രതിപക്ഷ നേതാവ് എന്നുള്ളത് പല കോൺഗ്രസ് നേതാക്കൾ പോലും അതെ ആദ്യത്തെ ടേമിലെ തന്നെ ഒരു പരാതിയായിട്ട് എന്താണ് സൂചിപ്പിച്ചിട്ടുണ്ടായി.
ഇപ്പോഴും തന്നെ. അത് ആദ്യത്തെ ടേമിലെ കാര്യം. അതെ
അപ്പൊ നിലവില് സുധാകരൻ എം പി സ്ഥാനം രാജിവെക്കേണ്ടി വരുമല്ലോ മത്സരിച്ച് ജയിക്കുകയാണെങ്കിൽ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ ജയിക്കുകയാണെങ്കിൽ എന്ത് സ്ഥാനം, എന്ത് പദവി അദ്ദേഹത്തിന് യു ഡി എഫ് മന്ത്രിസഭയിൽ ഉണ്ടാകും എന്നുള്ളതൊരു വളരെ ഗൗരവമായിട്ടുള്ളൊരു ഒരു സംഗതിയാണെന്ന് തോന്നുന്നു. എന്ത് മന്ത്രി, എന്ത് പൊസിഷൻ സുധാകരൻ വഹിക്കും ജയിക്കുകയാണെങ്കിൽ, മത്സരിച്ച് ജയിക്കുകയാണെങ്കിൽ കണ്ണൂരിൽ നിന്ന്? ഈ രാമചന്ദ്രൻ കടന്നപ്പള്ളി രണ്ടായിരത്തി പതിനാറിലും അതേപോലെ തന്നെ അതെ ഇരുപത്തൊന്നിലും അതിന് അതിനു മുമ്പ് അതിനു മുമ്പ് അതെ അതെ അതിനു മുമ്പ് അബ്ദുള്ള കുട്ടിയായിരുന്നു.
ഇപ്പൊ ഇരുപത്തൊന്നിലും രണ്ടു തവണ കണ്ണൂരിൽ, കണ്ണൂർ ടൗണ്, കണ്ണൂർ ടൗണാണ്.
പക്ഷെ ഏതാനും ചെറിയൊരു ഭൂരിപക്ഷം മാത്രമേ ഉള്ളൂ, രണ്ടായിരം അല്ല ആയിരം എന്താണ് രണ്ടായിരത്തിന് താഴെ രണ്ടായിരത്തിന് താഴെ മാത്രമേ ഉള്ളൂ.
ആ കടന്നപ്പള്ളിയിലെ കടന്നപ്പള്ളിയിലെ ജയം
സുധാകരൻ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഒന്നിലാണെന്ന് തോന്നുന്നു പത്ത് ഇരുപതിനായിരത്തിനടുത്ത് ഭൂരിപക്ഷത്തിലാണ് കണ്ണൂരിൽ നിന്ന് ജയിച്ചത് നിയമസഭയിലേക്ക്.
ജയിച്ചത്,
അങ്ങനെയാണ് ആന്റണി മന്ത്രിസഭയിൽ വനം വകുപ്പിന്റെ ക്യാബിനറ്റ് മന്ത്രിയായിട്ട് അദ്ദേഹം വരുന്നത്.
വനമന്ത്രിയായിരുന്നു.
ആ ഭൂരിപക്ഷം ഇതുവരെ കണ്ണൂരിൽ നിന്ന് ആർക്കും ലഭിച്ചിട്ടില്ല, ഒരാൾക്കും ലഭിച്ചിട്ടില്ല.
അല്ല, കണ്ണൂർ കോൺഗ്രസിന്റെ, അതെ, കണ്ണൂർ കോൺഗ്രസ് സുധാകരൻ fight
അപ്പൊ അത് തിരിച്ചു പിടിക്കുക, സുധാകരനിലൂടെ തന്നെ തിരിച്ചു പിടിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ടുള്ളൊരു ലക്ഷ്യമായിട്ട് മാറിത്തീരേണ്ടത് തന്നെയാണ്. അതിലൂടെ ഈ യു ഡി എഫ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മുല്ലപ്പള്ളി രാമചന്ദ്രൻ തോൽവിയുടെ എല്ലാ ഭാരവും ഏറ്റെടുത്തുകൊണ്ട് K P C C president സ്ഥാനം രാജിവെച്ചു.
K P C C president സ്ഥാനം രാജിവെച്ചു.
അവിടെ സുധാകരൻ വന്നു. വളരെ ഗംഭീരമായിട്ട് തന്നെ തുടക്ക സമയത്ത് അദ്ദേഹം അതിനെ നയിച്ചു. അദ്ദേഹം പറഞ്ഞത് കേഡർ പാർട്ടിയാക്കി ഇതിനെ മാറ്റും,
ഒരു പകുതിയെങ്കിലും കേഡറാക്കും എന്ന് പറഞ്ഞു.
അതെ പകുതിയെങ്കിലും കേഡറാക്കും, ഒരു ഒരു തരത്തിലുള്ള ഒരു തരത്തിലുള്ള ഗ്രൂപ്പ് ഗ്രൂപ്പ് വൈര്യവും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുവരും.
നല്ല മാറ്റങ്ങളൊക്കെ വന്നത് അദ്ദേഹത്തിന്റെ മനസ്സിലെ നല്ല മാറ്റങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കുറേ നന്നായിട്ട് ചെയ്തു.
ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് എന്താ പറയാ അംബീഷൻസോട് കൂടിയിട്ടാണ് സുധാകരൻ വന്നത്, ആ രീതിയിൽ പ്രവർത്തിച്ചത്.
അതെ, ആ സീറ്റിലിരുന്നു. അതെ,
കൃപേഷിന്റെയും ശരത് ലാലിന്റെയും ഒക്കെ ചോരയ്ക്ക് പ്രതികാരം വീട്ടണമെങ്കിൽ സുധാകരൻ കൂടി യു ഡി എഫ് മന്ത്രിസഭയിൽ വേണം. അദ്ദേഹം ഒരു പ്രതിരോധ മന്ത്രിയായിട്ട്, ആഭ്യന്തര മന്ത്രിയായിട്ട് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. എന്താണ് അഭിപ്രായം?
അല്ല, സത്യത്തിൽ ഗൗതം അത് പറയുമ്പോ എനിക്ക്
അതൊരു വല്ലാത്ത സ്വപ്നമായി പോകുന്നതാണോ?
അല്ല, സത്യം പറഞ്ഞാല് നമ്മളെ നമ്മളെപ്പോലെ ഒന്നല്ല,
അല്ല, ഇദ്ദേഹം കണ്ണൂരിന്റെ ഗർജിക്കുന്ന സിംഹമായിട്ടുള്ള സുധാകരൻ മുഖ്യമന്ത്രി ആകണമെന്ന് പോലും ആഗ്രഹിക്കുന്നവരുണ്ട്.
ഒരുപാട് പേരുണ്ട്. പക്ഷെ കോൺഗ്രസിലെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് കോൺഗ്രസിൽ ഒരുപാട് നേതാക്കളുണ്ട്. ഇപ്പൊ മുല്ലപ്പള്ളി രാമചന്ദ്രനെ മത്സരിപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിച്ച് മത്സരിപ്പിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെക്കാളും താരതമ്യേന ജൂനിയറായവരൊക്കെ മുഖ്യമന്ത്രി ആകുമ്പോൾ അദ്ദേഹത്തിന് അർഹമായ ഒരു മന്ത്രിസ്ഥാനം തന്നെ കൊടുക്കണം. അതൊക്കെ ഒരു വലിയ കാര്യമാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇപ്പൊ തലപ്പൊക്കമുള്ള നേതാവ് നിരവധി നേതാക്കൾ ഇഷ്ടം പോലെയുണ്ട്. ഇപ്പൊ കെ സുധാകരൻ മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ കെ സുധാകരനെ മത്സരിപ്പിക്കുന്നത് ഒരുപാട് വട്ടം ചിന്തിച്ചിട്ടേ അവർ ഇറക്കുള്ളൂ. ഇപ്പൊ റജിൽ മാക്കുറ്റിയൊക്കെ അവിടെ ഉണ്ട് കണ്ണൂര്.
റജിൽ മാക്കുട്ടിയുണ്ട്, പിന്നെ മോഹനനുണ്ട്.
ഏഹ് ആ അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പിന്നെ കോൺഗ്രസിന്റെ നേതാക്കൾ നിരവധി പേരുള്ളപ്പോ ജയിപ്പിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇപ്പൊ ആഭ്യന്തരമന്ത്രി ആകുമോ എന്നുള്ള കാര്യമൊന്നും നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. കാര്യം അതൊക്കെ ഇനി ഇപ്പൊ ഇന്നലെ കെ സി വേണുഗോപാലിന്റെ സംസാരത്തിൽ താഴെത്തട്ടിലുള്ളവരുടെ വികാരം നമ്മൾ മനസ്സിലാക്കണം. നമ്മളുടെ ഇടയിൽ ഒരുപാട് നേതാക്കളുണ്ട്, നമുക്ക് സ്ഥാനങ്ങളും കാര്യങ്ങളൊക്കെ പിന്നെ ചിന്തിക്കാം, നമുക്ക് ജയിക്കണം എന്ന്. അപ്പൊ ജയിക്കണം എന്നൊരു ത്വര നിൽക്കുമ്പോൾ
എഴുപത്തിയേഴ് വയസ്സായി സുധാകരന്.
അദ്ദേഹത്തിന് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും എന്തോ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഒരുപാട് പൂർണ്ണമായി അറിഞ്ഞാലേ നമ്മളത് പറയാവൂ. പക്ഷെ അദ്ദേഹത്തിന് വളരെ ഇഷ്ടമുള്ള നേതാവാണ് കോൺഗ്രസ്സുകാർക്ക്.
ഇപ്പോഴും വളരെ വളരെ നല്ല രീതിയിൽ ആരോഗ്യപരമായിട്ട് നല്ല സ്ഥിതിയിൽ തന്നെയാണ് അദ്ദേഹം ഉള്ളത്.
അല്ല, കോൺഗ്രസ്സുകാർക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു നേതാവ് തന്നെയാണ് അദ്ദേഹം. വരണമെന്ന് തന്നെ ചിലർ പറയുന്നത് ധർമ്മടത്ത് അദ്ദേഹം മത്സരിക്കണം.
സുധാകരന്റെ പ്രസംഗം കേൾക്കാനായിട്ട് കേരളത്തിന്റെ വിവിധ ജില്ലകളിലായിട്ട് ആ പ്രദേശത്തേക്ക് ഓടിയെത്തുന്ന ആളുകളുണ്ട്, ആ പ്രസംഗം കേൾക്കാൻ വേണ്ടി മാത്രം.
അല്ല അല്ല സുധാകരനെ സി പി എമ്മുകാർ ഒരുപാട് അറ്റാക്ക് ചെയ്തതാണ്, കൊല്ലാനൊക്കെ ശ്രമിച്ചതാണ്. തിരിച്ചും അദ്ദേഹം അതേപോലെ ഇപ്പൊ ഇ പിയുടെ കഴുത്തിൽ വെടിയുണ്ട വിഷയമൊക്കെ ഓർമ്മയുണ്ടല്ലോ.
ആ തരി തരിയുണ്ട തരിയുണ്ടായി പോയോ?
ഇവരൊക്കെ തമ്മിൽ അതെ അതെ ഇവരൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ വീറുന്ന രാഷ്ട്രീയമായിട്ടാണ് രണ്ട് ധ്രുവങ്ങളിലായതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വാടാ പോടാ ഭയങ്കരമായിട്ട്.
പക്ഷെ
ഇപ്പോഴും പിണറായി ഇദ്ദേഹം മുഖത്തോട് മുഖം നോക്കിയാൽ ഒരു ഫംഗ്ഷനിലിരുന്ന് അവർ സംസാരിക്കാറില്ല, മുഖത്തോട് മുഖം നോക്കാറില്ല, അങ്ങനെയൊക്കെയുണ്ട്. അദ്ദേഹം ഒരു ജനപ്രിയൻ തന്നെയാണ്. നമ്മൾ പിണറായിയുമായി നോക്കുമ്പോൾ അദ്ദേഹം ജനങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു നേതാവാണ്. പിണറായിയെക്കാളും ഫാർ ഫാർ ബെറ്റർ ആയ ഒരു ജനപ്രിയനായ നേതാവാണ്, അത് ഉറപ്പാണ് കാര്യം. അത് കണ്ണൂരുകാരായിട്ടുള്ള അദ്ദേഹം പറയും, കണ്ണൂർ ടൗണിൽ എന്നെ ജയിപ്പിക്കുന്നത് സി പി എമ്മുകാരാണെന്ന് അദ്ദേഹം പറയും. കണ്ണൂർ ടൗണിൽ സി പി എം അനുഭാവികളും സി പി എമ്മുകാരും.
ഈ ധർമ്മടത്തില് ഇപ്പം എം ജയരാജൻ ഉണ്ടല്ലോ, എം വി ജയരാജൻ രണ്ടായിരത്തി ഇരുപത്തിനാലില് തോറ്റല്ലോ, അല്ല ഇവിടെ കണ്ണൂർ തോറ്റല്ലോ.
ധർമ്മടത്തല്ലേ തോറ്റ കണ്ണൂര്, അതെ ലോക്സഭയില്,
അപ്പോ ഈ ഈ ലോക്സഭാ കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുന്ന സ്ഥലമാണ് ധർമ്മടം.
അതെ അതെ
അപ്പോ അവിടെ സുധാകരൻ നേടിയ വോട്ടുകൾ എന്ന് പറയുന്നത് അതിശയിപ്പിക്കുന്ന വോട്ടുകൾ സുധാകരൻ നേടി. അറുപത്തി ഒൻപതിന് അറുപത് അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് വോട്ടുകൾ സുധാകരൻ ധർമ്മടം കോൺസ്റ്റിറ്റ്യൂൻസിയിൽ നേടിയപ്പോ അവിടെ ജയരാജൻ പിടിച്ചത് എഴുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ്.
ഒരു ലക്ഷം ലീഡല്ലേ, ഒരു ലക്ഷമല്ലേ ടോട്ടൽ ലീഡ്,
അതായത് ഏതാണ്ട് രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് വോട്ടുകളുടെ മാർജിൻ മാത്രമാണ് ജയരാജനുള്ളത്.
വോട്ടിന്റെ ഡിഫറൻസ്.
അപ്പോ അത്രയും അധികം സ്വാധീനം.
അവിടെ മാത്രമേ ഉള്ളൂ തോന്നുന്നല്ലേ അദ്ദേഹത്തിന് ലീഡ്, ബാക്കി ഒരിടത്തും ഇല്ലെന്ന് തോന്നുന്നു.
ബാക്കി പല സ്ഥലങ്ങളിൽ പേരാവൂറുണ്ട്, എന്താണ് അതേപോലെ തന്നെ അഴീക്കോടുണ്ട്, തുടങ്ങിയ സ്ഥലത്തൊക്കെ സുധാകരൻ തന്നെയാണ് എന്താണ് മുൻപന്തിയിലുള്ളത്.
ആ വന്നിരിക്കുന്നത്. ഞാൻ ചോദിച്ചത് എം പി ഈ
മട്ടന്നൂര് മാത്രമാണ് എന്താണ് വലിയൊരു ഇത് ജയരാജനുള്ളത് കോൺസ്റ്റിറ്റ്യുവൻസി.
ആ
അപ്പോ ആ ഇത്രയും വലിയൊരു ഇടത് കോട്ടയിൽ കൂടി ഈ സ്വാധീനം സുധാകരൻ ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പവർ എന്ന് പറയുന്നത്.
ഉം
അദ്ദേഹത്തിന്റെ പവർ അതാണ്. അതായത് എതിർ ശബ്ദത്തിന് സ്പേസ് ഒരുക്കുക എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. നിങ്ങൾ പറയുന്നത് മാത്രമാണ് സത്യം എന്നല്ല, മറ്റ് രാഷ്ട്രീയ കോണുള്ള ആളുകളുണ്ട്, അവർക്കും പറയാനുള്ള അവർക്കും അവസരം വേണമെന്ന് പറയുന്ന ഒരു വലിയ ആശയമാണത്.
ഉം അവസരം കൊടുക്കുക.
ആ ആശയത്തിന് ഇടി ഇടിയെങ്കിൽ ഇടി എന്ന രീതിയിൽ പൊരുതിക്കൊണ്ട് സ്പേസ് ഒരുക്കിയിരിക്കുന്ന ഒരാളാണ് കെ സുധാകരൻ. ആ കെ സുധാകരനെ ഒരിക്കലും കോൺഗ്രസ് മറന്നുകൂടാ. അപ്പം നമുക്ക് പറയാം അദ്ദേഹത്തിന് എം പി സ്ഥാനം എത്ര തവണ അദ്ദേഹം എം പി ആയി. ആദ്യം രാകേഷിനെ, കെ കെ രാഗേഷിനെ തോൽപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഒൻപതിലാണ് ലോക്സഭയിലേക്ക് എത്തുന്നത്. പിന്നീട് എന്താണ് ശ്രീമതി എന്താണ് ആ തോൽപ്പിച്ചു.
ശ്രീ ടീച്ചറെ തോൽപ്പിച്ചു.
അങ്ങനെ അങ്ങനെ എന്താ എം പി സ്ഥാനം അദ്ദേഹത്തിന് നിരവധി തവണ ലഭിച്ചെങ്കിലും വനം വകുപ്പ് മന്ത്രിയായിട്ടുണ്ടെങ്കിലും അർഹതപ്പെട്ട ഒരു പവറിലേക്ക് കെ സുധാകരൻ എത്തിയിട്ടില്ല. അദ്ദേഹത്തെ എത്തിക്കണം എന്നുള്ളത് ഓരോ കോൺഗ്രസ്സുകാരനും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ കെ എസ് ആയിരിക്കണം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് വരണം എന്നുള്ള സ്വപ്നം പോലും ചില കോൺഗ്രസ്സുകാരുടെ മനസ്സിൽ നിന്ന് ഉദിക്കുന്നത്. മനസ്സിലായില്ലേ?
അല്ല, വളരെ ഇഷ്ടമുള്ള നേതാവാണ് കോൺഗ്രസ്സുകാരായ സാധാരണക്കാരായ പ്രവർത്തകർ. ഇപ്പൊ ഗൗതം അത് പറയുമ്പോ
അതായത് യുവാക്കൾക്ക് യഥാർത്ഥത്തിൽ ആർജവം, അതായത് എന്താ വെറും എന്താണ് പാലും പഴവുമായി തീരരുത്, അടിയാണെങ്കിൽ അടി എന്ന് പറയുന്ന ഒരു ഇതുണ്ടാവുമല്ലോ, ആ ഒരു ഒരു വൈബ് ഉണ്ടാക്കി കൊടുത്ത ഒരാളാണ് സുധാകരൻ എന്ന് പറയുന്നത് യുവ നേതാക്കൾക്ക്.
ചെറുപ്പക്കാർക്ക് വല്ലാത്ത ഇപ്പോഴും ഇങ്ങനെ ഒരുപാട് ചെറുപ്പക്കാർ നടത്തുന്നുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ കുറച്ചെങ്കിലും ആ ഒരു ശൈലിയൊക്കെ സുധാകരന്റെയൊക്കെ ഒരു എന്താണ്,
പോലീസിനോട് നെഞ്ചു കൊടുത്ത് നിൽക്കുന്ന ഒരു നേതാവായിരുന്നു.
അതെ, ശബരിമല പ്രക്ഷോഭത്തിൽ നമ്മൾ കണ്ടതാണ് എങ്ങനെ ഏ രീതിയിലാണ് അദ്ദേഹം പ്രതികരിച്ചത് പോലീസിനോട്. അതുപോലെ തന്നെ ഒരു സമയത്ത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ആളെ വിളിച്ച് എന്താ നീ കളിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ആളെ വിളിച്ചിറക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ആളെ വിളിച്ചിറങ്ങുന്നത്.
അപ്പൊ അത്രയും ധൈര്യത്തിന്റെ, ആർജവത്തിന്റെ, എനർജിയുടെ ഒരു വലിയ മാതൃകയാണ് സുധാകരൻ. ആ സുധാകരൻ ഒരു പ്രധാന പൊസിഷനിൽ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുകയാണ്. അതുകൊണ്ട് ഇത്തവണ കണ്ണൂരിൽ നിന്ന് അത് എം പി എന്ന് പറയുന്നത് ഒരു വലിയ തടസ്സമായിട്ട് തീരും, ഒരു പക്ഷേ ഹൈക്കമാൻഡ് മത്സരിക്കാൻ അനുമതി നൽകിയില്ലെങ്കിൽ എന്നുള്ളൊരു ചോദ്യം ഉണ്ട് അവിടെ.
ഏതായാലും സാധാരണ പ്രവർത്തകരുടെ വികാരം സുധാകരനോട് വളരെ ഇതാണ്. അതിന് ബാക്കിയൊക്കെ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡും കോൺഗ്രസും. പക്ഷെ അദ്ദേഹം വന്നാൽ ഈ ഇലക്ഷനിൽ ഭയങ്കര വൈബ്രൻസി ഉണ്ടാവും, ഉറപ്പാണ്.
ഒന്നുകൂടി ഞാൻ ചോദിക്കുകയാണ്, അങ്ങയുടെ അഭിപ്രായത്തിൽ ഈ ഒരു അധ്യക്ഷ സ്ഥാനം എടുത്തതിന് ശേഷം വന്ന ഒരു പ്രോഗ്രസ് റിപ്പോർട്ട്, അദ്ദേഹത്തിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് എന്താ?
അല്ല, അദ്ദേഹം അധ്യക്ഷ സ്ഥാനത്ത് വന്ന ശേഷമാണ് ഈ ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ ജയിച്ചത്. പക്ഷെ അതിന്റെ ക്രെഡിറ്റ് അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല. ഇപ്പൊ അദ്ദേഹത്തിനെ പിന്നെ ഈ പറയുന്ന കെ പി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിനൊക്കെ അത് പേരുകളൊക്കെ പറയാൻ കുറെ ബുദ്ധിമുട്ട് നമുക്കുണ്ട്. കാര്യം എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവും അദ്ദേഹവും തമ്മിൽ വളരെ അടുപ്പമൊന്നും ആയിരുന്നില്ല. ഒരു വേദിയിൽ തന്നെ ആ ഒരു തർക്കം നമ്മൾ കണ്ടതാണ്.
ഒരു മൈക്കിന്റെ തന്നെ തർക്കം നമ്മൾ കണ്ടതാണ്. ഞാൻ പറയാം, വേണ്ട നീ പറയാനോ എന്നുള്ള രീതിയിലില്ല.
ഉം അതെ, അവർ തമ്മിൽ തർക്കവും അതൊക്കെ വളരെ ബാലിശമായി പോയി. പക്ഷെ അദ്ദേഹം സീനിയറാണ്, എന്തുകൊണ്ടും പ്രതിപക്ഷ നേതാവിനേക്കാളും വളരെ സീനിയറായ
അസൂയുണ്ട് കെ സുധാകരനോട് പലർക്കും.
പലർക്കുണ്ട് പലർക്കുണ്ട്. പക്ഷെ അത് അദ്ദേഹം തുടക്കത്തിൽ കെ കരുണാകരനൊപ്പം നിന്ന നേതാവാണ്. കെ കരുണാകരൻ പൊക്കിക്കൊണ്ടുവന്നൊരു നേതാവാണ്. കെ കരുണാകരനാണ് അദ്ദേഹത്തിന്റെ കഴിവിനെ കാണുന്നു, അദ്ദേഹത്തിനെ പൊക്കിക്കൊണ്ട് വരുന്നത്. അത് വേറൊരു സത്യമാണ്. കെ കരുണാകരൻ കണ്ടെത്തിയ നേതാക്കൾ ആരും തന്നെ പാഴായി പോയിട്ടില്ല. കരുണാകരന്റെ വടക്കൻ മലബാറിലെ ഒരു ശബ്ദമായിരുന്നു. അപ്പൊ ഈ പറയുന്ന പോലെ ഈ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെയുള്ള ജയം അദ്ദേഹം കെ പി സി പ്രസിഡന്റ് ആയിരുന്ന സമയത്താണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് അദ്ദേഹം അവധിയിലായിരുന്ന ചില സമയ സന്ദർഭമൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം ഇവിടെ തൃക്കാക്കര ജയിച്ചു. ആ തൃക്കാക്കരയിൽ ജയമാണ് നമ്മൾ കണ്ടത്, ആ മൈക്കിന് വേണ്ടി പറഞ്ഞത്. പിന്നീട് നമ്മൾ കാണുന്ന മറ്റൊരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തൃക്കാക്കര കഴിയുന്നു, പിന്നെ ചാണ്ടി ഉമ്മന്റെ തെരഞ്ഞെടുപ്പ് വന്നു, പിന്നെ പാലക്കാട് വന്നു. ഇതെല്ലാം തന്നെ സതീശന്റെ സ്ട്രാറ്റജിയാണ് ജയിച്ചത് എന്നുണ്ടെങ്കിലും ഇദ്ദേഹത്തിന് അതിന്റെ ഒരു ക്രെഡിറ്റ് ഒന്നും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. അവിടെ മുതൽ അങ്ങോട്ടാണ് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ അന്നുണ്ടായി, അദ്ദേഹം വിദേശത്ത് ചികിത്സയിലൊക്കെ ആയിരുന്നു. അത് മുതലാക്കിയാണ് അദ്ദേഹത്തിനെ ഒരു പരമരോഗിയാക്കി പലരും തീർത്തു. അദ്ദേഹം ഒരു കിടപ്പ് രോഗി എന്ന രീതിയിൽ പോലും പറഞ്ഞു കളഞ്ഞു.
അതൊരു കെ സുധാകരന്റെ ഒരു ഭാഗ്യക്കേട് എന്ന നിലയിൽ ഞാൻ പറയുകയാണെങ്കിൽ അദ്ദേഹം രണ്ടായിരത്തി പതിനാറിൽ ഉദുമയിൽ തോറ്റുപോയതാണ്. കാരണം ഒരു എന്താണ് ഒരു എം എൽ എ ആയിട്ട് അദ്ദേഹം പിണറായിയുടെ ആദ്യ സമയത്ത് വേണമായിരുന്നു പതി പതിനാറിൽ സർക്കാരിൽ.
രണ്ടായിരത്തി പതിനാറ് സർക്കാരിൽ
അത് വലിയൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു ഭാഗ്യക്കേടായി പോയി.
സഭയിൽ സഭയില് പിണറായിക്കെതിരെ
സുധാകരന്റെ സഭയിൽ അതായിരുന്നു നമ്മൾ യഥാർത്ഥത്തിൽ കേരളം ആഗ്രഹിച്ചിരുന്നത്. സഭയിൽ
പക്ഷെ
സുധാകരന്റെ ശബ്ദം,
കോൺഗ്രസ് ഭയങ്കര കളിയായിരുന്നു അന്ന് കളിച്ച്, ഗ്രൂപ്പിസം ഭയങ്കരമാണ്
സഭയിൽ സുധാകരന്റെ ശബ്ദം ആർക്കെതിരെ
പിണറായിക്കെതിരെ.
ഉണ്ടാകണമായിരുന്നു. അതൊരു വലിയൊരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു മൊമെന്റായി മാറുമായിരുന്നു. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇദ്ദേഹം അധ്യക്ഷ സ്ഥാനത്തെത്തിയപ്പോൾ ഒരു തവണ ഒരു പോരിലേക്ക് പോയി എത്തി.
കെ പി സി പ്രസിഡന്റായി ഇദ്ദേഹവും അദ്ദേഹം മുഖ്യമന്ത്രിയായി.
നമ്മളെ പഴയ ബ്രണ്ണൻ കാല കഥകളും ഒക്കെ പിണറായി വിജയൻ അടക്കം പത്രസമ്മേളനത്തിൽ പറയുന്ന സാഹചര്യം ഉണ്ടായി.
പിണറായി വിജയനേക്കാളും താരതമ്യേന ജൂനിയറാണ് അദ്ദേഹത്തിന്. അങ്ങനെ വലിയ അത് അവർ തമ്മിൽ വയസ്സ് ഡിഫറൻസും ഉണ്ട്. കാര്യം പിണറായി വിജയൻ പരീക്ഷ എഴുതാൻ വേണ്ടി ഒരു സെന്റർ മാത്രമായിരുന്നു ബ്രണ്ണൻ കോളേജ്. അദ്ദേഹം ഡിഗ്രി പുറത്ത് പഠിച്ച ആളാണ്. ഇദ്ദേഹം പക്ഷെ ബ്രണ്ണൻ കോളേജിൽ തന്നെ പഠിച്ച ആളാണ്. പരീക്ഷ സെന്റർ വെച്ച് പരീക്ഷ എഴുതാൻ വേണ്ടി മാത്രം അവിടെ ചെന്ന ഒരു പ്രൈവറ്റ് ആയിട്ട് പഠിച്ചാണ് പിണറായി വിജയൻ ഡിഗ്രി. ബ്രണ്ണൻ കോളേജ് വിദ്യാർത്ഥി ആയിരുന്നില്ല ഇദ്ദേഹം, ബ്രണ്ണൻ കോളേജിൽ തന്നെ വിദ്യാർത്ഥിയായിരുന്നു. ഏതായാലും സാധാരണക്കാരന്റെ വികാരമായ കെ സുധാകരൻ ജയിക്കണമെന്ന് പറയുമ്പോൾ ആ മത്സരത്തിനൊരു ഓളവും അല്ല, ജയിക്കണമെന്നല്ല അദ്ദേഹം മത്സരിക്കണമെന്ന് പറയുമ്പോൾ ഒരു
അല്ല, ജയിക്കും എന്തായാലും. മത്സരിക്കണം, ജയിക്കണം, അർഹതപ്പെട്ട മന്ത്രിസഭയിൽ ഒരു പ്രധാന അംഗമായിട്ട് സുധാകരൻ വേണം.
ജയിക്കണം
എങ്കിൽ മാത്രമേ അതൊരു കൃത്യമായിട്ടുള്ള നീതിയായി മാറിത്തീരുള്ളൂ.
അല്ല, അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ കണ്ണൂർ ഒരു നല്ല ഓളമായിരിക്കും.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഹൈക്കമാൻഡ് അദ്ദേഹത്തിനോട് ചെയ്യുന്നത് വലിയ നെറികേടാണ്.
നമുക്ക് നോക്കാം.